പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച ബ്രിട്ടനും ഓസ്ട്രേലിയക്കും കാനഡയ്ക്കും പിന്നാലെ ബ്രിട്ടനും അംഗീകരിച്ചു. പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് ബ്രിട്ടൻ രംഗത്ത് വന്നത് രാഷ്ട്രീയ രംഗത്ത് തീർച്ചയായിട്ടും ചെറിയൊരു കോളിളക്കം ഉണ്ടാക്കും. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരത്തിനായി പരിശ്രമിക്കുമെന്ന് ഓസ്ട്രേലിയൻ പ്രസിഡന്റ് ആന്റണി ആൽബനീസും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറും പറഞ്ഞു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ജിഷ്ണു രവീന്ദ്രൻ ചേരുകയാണ്. ആദ്യം ഒരു പ്രതികരണം നമുക്കൊന്ന് കാണാം.
I set out in July the terms upon which we would act in line with our manifesto to recognise Palestinian statehood. That moment has now arrived. So today, to revive the hope of peace and a two-state solution, I state clearly, as Prime Minister of this great country, that the United Kingdom formally recognises the state of Palestine.
നമുക്കൊപ്പം ജിഷ്ണു രവീന്ദ്രൻ ചേരുകയാണ്. ജിഷ്ണു, ശരിക്കും ഈ പലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ചുള്ള വിവാദങ്ങളും പ്രസ്താവനകളും കേൾക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഇപ്പോൾ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അന്തർദേശീയ തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും SKN, വളരെ പ്രധാനപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയക്കും കാനഡയ്ക്കും പിന്നാലെ ബ്രിട്ടൻ കൂടി സ്വതന്ത്ര പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചരിത്രപരമായ ഒരു തെറ്റുതിരുത്തൽ കൂടിയാണ് SKN. അതായത് 108 വർഷങ്ങൾക്ക് മുൻപ് ബെൽഫോർ ഡിക്ലറേഷനിലൂടെ പലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള അനുമതി ബ്രിട്ടൻ നൽകിയിരുന്നു. അന്നത്തെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ആർതർ ബെൽഫോർ ആണ് അന്ന് ആ കത്ത് എഴുതിയത്. അന്നത്തെ ആ കത്ത് കൂടിയാണ് ഇസ്രായേൽ പോലൊരു രാജ്യം പലസ്തീൻ്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ കാരണമായത് എന്നതുകൂടി ചരിത്രത്തിന്റെ ഭാഗമാണ്. 1948 നടന്ന നക്ബ അതിന് പ്രേരക ശക്തി കൂടിയായിരുന്നു അന്ന് ആർതർ ബെൽഫോർ അയച്ച ആ കത്ത്. ആ കത്തിൽ സംഭവിച്ച തെറ്റ് ബ്രിട്ടൻ 108 വർഷങ്ങൾക്കിപ്പുറം 2025 തിരുത്തുന്നു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത് മാത്രമല്ല, ഓസ്ട്രേലിയയും കാനഡയും ഇതുപോലെ തന്നെ പലസ്തീൻ അംഗീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഓസ്ട്രേലിയ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് അറബ് രാജ്യങ്ങളും അമേരിക്കയുമാണ് ഈ ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരത്തിന് മുൻകൈ എടുക്കേണ്ടത്. അവർക്കാണ് ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തി ഇത് സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി ഓസ്ട്രേലിയ പറയുന്നു. അത് മാത്രമല്ല, ആദ്യമായി പലസ്തീനെ അംഗീകരിക്കുന്ന G7 രാജ്യമായി കാനഡ മാറുകയാണ്. കാനഡ പലസ്തീൻ അംഗീകരിച്ച് രംഗത്തെത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, G7 രാജ്യങ്ങളിൽ ഇറ്റലിയുണ്ട്, ജർമ്മനിയുണ്ട്. ജർമ്മനി ഒരു സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുന്ന വാദത്തെ അംഗീകരിച്ച് രംഗത്തെത്തിയില്ലെങ്കിലും നേരത്തെ പലസ്തീൻ അനുകൂലിച്ച് വോട്ട് ചെയ്തിരുന്നു SKN.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.